റോഡുകളുടെയും പാലങ്ങളുടെയും തകർച്ച മൂലം അപകടമുണ്ടാകുമ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്ന് BJP ജില്ലാ ജനറൽ സെക്രട്ടറി AK Omanakuttan.
പ്രതിഷേധത്തിൻ രൂപം മാറും.
പ്രതിഷേധത്തിൻ ഭാവം മാറും.
പ്രതിഷേധത്തിൻ ഭാവം മാറും.
ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചു.
ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചു.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
മറുപടി പറയൂ ഭരണക്കാരെ. മറുപടി പറയൂ ഭരണക്കാരെ.
മറുപടി പറയൂ ഭരണക്കാരെ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് BJP.
ജയ് ജയ് BJP.
തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡായ കൊഴിഞ്ഞാമ്പാറ നടുപ്പുണ്ണി റോഡിലെ കരിമണ്ണ് ഹെബർട്ട് പാലത്തിൽ രൂപപ്പെട്ട വിള്ളൽ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ അനേകം പേർ ആശുപത്രിയിലായിട്ടും പൊതുമരാമത്ത് വകുപ്പ് കാണിക്കുന്ന നിഷ്ക്രിയത്വത്തിൽ പ്രതിഷേധിച്ച് BJP Eruthempathy panchayat committee പാലത്തിനു മുകളിൽ നടത്തിയ റോഡ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലത്തിന്റെ പാളികൾ തമ്മിൽ അര അടിയോളം താഴ്ച രൂപപ്പെട്ടിരിക്കുന്നതിനാൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിലെ ഇരുചക്രവാഹന യാത്രികരാണ് അപകടത്തിൽപ്പെടുന്നതിൽ അധികവും. തിങ്കളാഴ്ചയ്ക്കകം പാലം പൂർവ്വസ്ഥിതിയിലാക്കിയില്ല എങ്കിൽ പാലത്തിനു മുകളിൽ അനിശ്ചിതകാലത്തേക്ക് കുടിൽകെട്ടി സമരം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. BJP Eruthempathy panchayat president RV Radhakrishnan അധ്യക്ഷനായി. BJP Kozhinjampara മണ്ഡലം പ്രസിഡന്റ് AK Mohandas, മണ്ഡലം ഭാരവാഹികളായ P Lokanathan, S Jnanakumar, Babu Gopalapuram, P Arumukhan, S Selvaraj, S Krishnamoorthy എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.